നമ്മുടെ ആട്ടിൻകൂട്ടിലെ ആടുകൾക്ക് നമ്മളിപ്പോൾ 3 നേരം വെള്ളം കൊടുക്കും കേട്ടോ. ഇപ്പോൾ സമയം ഉച്ച നേരമായി. നമ്മുടെ ആട്ടിൻകൂട്ടിലെ നമ്മുടെ സുന്ദരിയും അതുപോലെ നമ്മുടെ ശൃംഗാരിയും രണ്ടുപേരും പ്രസവിച്ച് നിൽക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ അവർക്ക് 3 നേരം നമ്മൾ വെള്ളം കൊടുക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ വെള്ളം കൊടുക്കുന്ന ഒരു മെനു എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുപോലെ കാടി വെള്ളത്തിലേക്ക് നമ്മൾ കടലപ്പിണ്ണാക്കാണ് ഇട്ട് കൊടുക്കണേ. കടലപ്പിണ്ണാക്ക് ഇട്ടതിന് ശേഷം കുറച്ച് നേരം കഴിയുമ്പോൾ ഒന്ന് കുതിർന്ന് വരും. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് കല്ലുപ്പ്, അതുപോലെ തന്നെ നമ്മൾ കഞ്ഞി, അത് കഴിഞ്ഞ് കുറച്ച് കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് നല്ല രീതിയിൽ നമ്മൾ മിക്സ് ചെയ്യും. എന്നിട്ട് ചൂടൊന്ന് ക്രമപ്പെടുത്താൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടിയൊക്കെ ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് നമ്മൾ കൊടുക്കണം കേട്ടോ. മുമ്പൊക്കെ നമ്മൾ കുറച്ച് അധികം തീറ്റയും കാര്യങ്ങളെല്ലാം കൊടുക്കാറുണ്ടായിരുന്നു. അതായത് നമ്മൾ പെല്ലറ്റ് പോലുള്ള ഫീഡുകളെല്ലാം നമ്മൾ ഉപയോഗിച്ച് വെള്ളം കൊടുക്കാറുണ്ട്. ഇപ്പം അതൊക്കെ നിർത്തിയിട്ട് നമ്മൾ കടലപ്പിണ്ണാക്ക് തന്നെയാക്കി കേട്ടോ. പിന്നെ നമുക്ക് തേങ്ങാപ്പിണ്ണാക്ക് കിട്ടുന്ന സമയമാകുമ്പോൾ നമ്മൾ തേങ്ങാപ്പിണ്ണാക്കും ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്യാറുണ്ട്. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് തന്നെ തേങ്ങാപ്പിണ്ണാക്ക് കിട്ടുന്ന ലഭ്യത വളരെ കുറവായതുകൊണ്ട് നമ്മളിപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മളവർക്ക് വെള്ളം കൊടുക്കുന്നത്. നമ്മൾ ഈ പ്രസവിച്ച് നിൽക്കുന്ന ആടുകൾക്ക് പാല് നല്ല രീതിയിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വെള്ളം കൊടുത്തെങ്കിൽ മാത്രമാണ് കേട്ടോ നമുക്ക് നല്ല പാലിലെ അളവൊക്കെ നമുക്ക് കൂടി കിട്ടുള്ളൂ. നമ്മളുടെ ആടുകൾ പെട്ടെന്ന് തന്നെ നന്നായ രീതിയിൽ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആടുകളെ ഈ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റാണ് നമ്മൾ കെട്ടിയേക്കുന്നത്. എന്നിട്ട് ഒരു ചെമ്പേട്ടിൽ നിന്ന് തന്നെ രണ്ട് ആടുകൾക്കും കുടിക്കത്തക്ക രീതിയിൽ നമ്മൾ വെള്ളം കൊടുക്കുമ്പോൾ രണ്ട് ആടുകളും തമ്മിൽ ഒരു മത്സര ബുദ്ധിയോടുകൂടി കിട്ടുന്ന വെള്ളം വളരെ പെട്ടെന്ന് തന്നെ വലിച്ചു കുടിക്കും കേട്ടോ. അപ്പോൾ പ്രസവിച്ച് നിൽക്കുന്ന ആടുകൾ ഇതുപോലെ നല്ല രീതിയിൽ തന്നെ വെള്ളം കുടിച്ചാലുണ്ടാകുന്ന ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ നല്ല രീതിയിൽ തന്നെ വെള്ളം കുടിക്കുമ്പോൾ ആടുകളുടെ ശരീരവും നല്ല രീതിയിൽ തന്നെ നന്നാവുകയും അവർക്ക് കിട്ടുന്ന പാലിൻ്റെ അളവ് വർദ്ധിക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ അവരുടെ പാലിൻ്റെ അളവ് വർദ്ധിച്ചു കഴിഞ്ഞാൽ ആ ഒരു വളർച്ച കാണുന്നത് അവരുടെ കുഞ്ഞുങ്ങളിൽ നമുക്ക് അവരുടെ ആ വളർച്ച നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളും നല്ല രീതിയിൽ തന്നെ നന്നാവുകയും ചെയ്യും, നമ്മുടെ ആടും നല്ല രീതിയിൽ തന്നെ നന്നാവുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ട് പ്രസവിച്ച് നിൽക്കുന്ന എല്ലാ ആടുകൾക്കും നമ്മൾ 3 നേരം നമ്മൾ വെള്ളം കൊടുക്കാറുണ്ട്. ചെറുപ്രായത്തിൽ തന്നെ നമ്മുടെ സുന്ദരിയുടെ കുഞ്ഞുങ്ങളെ നമ്മൾ നല്ല രീതിയിൽ വെള്ളം കൊടുത്ത് പഠിപ്പിച്ചതുകൊണ്ട് തന്നെ ഇപ്പോൾ അവർ നല്ല രീതിയിൽ തന്നെ വെള്ളം കുടിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ നല്ല രീതിയിൽ തന്നെ നമുക്ക് വളർന്ന് ലഭിക്കുകയും ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ ശൃംഗാരിയുടെ കുഞ്ഞുങ്ങളെ വെള്ളം കൊടുത്ത് പഠിപ്പിക്കുന്ന വീഡിയോസ് എല്ലാം പുറകെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. നമ്മുടെ ആടുകൾക്ക് വെള്ളം കൊടുത്തതിന് ശേഷം ആ ചെമ്പേട്ടി കഴുകുന്ന വെള്ളം നമ്മൾ കളയാറില്ല കേട്ടോ. അതെല്ലാം കഴുകിയെടുത്ത് നമ്മൾ നേരെ നമ്മുടെ ഫ്രൂട്ട്സ് പ്ലാന്റുകൾക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കടലപ്പിണ്ണാക്കൊക്കെ ഇട്ട് കുതിർത്തിയ വെള്ളമായതുകൊണ്ട് തന്നെ ഇതിൻ്റെ അംശം നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ ചെടികൾ നല്ല രീതിയിൽ വളരുകയും ചെയ്യും കേട്ടോ. നമ്മുടെ ഫ്രൂട്ട്സ് ഗാർഡനിലുള്ള എല്ലാ ചെടികൾക്കും ഇതുപോലെ നമ്മൾ കഴുകുന്ന വെള്ളങ്ങളെല്ലാം നമ്മൾ ഒഴിച്ചു കൊടുക്കാറാണ് കേട്ടോ പതിവ്. ഉച്ചത്തെ വെള്ളം കൊടുപ്പിന് ശേഷം പിന്നെ നമ്മൾ അവർക്ക് പുല്ലും നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പം ഇന്ന് നമ്മൾ കുറച്ച് പുല്ല് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. പുല്ലാണോ നമ്മുടെ കയ്യിലുള്ള, പ്ലാവിലയാണെങ്കിൽ അത് ഏതാണോ നമ്മുടെ കയ്യിലുള്ള അത് നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ടോ. അങ്ങനെ നമ്മുടെ സുന്ദരിക്കും ശൃംഗാരിക്കും അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കെല്ലാം നമ്മൾ പുല്ലും നമ്മൾ കെട്ടി സെറ്റാക്കി കൊടുക്കുന്ന വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.